ഹലോ ഗൈസ്, J four tech പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാ ഇതുപോലൊരു വാണിംഗ് ഏകദേശം പേർക്ക് വന്നിട്ടുണ്ടാവും. ഏകദേശം പേർക്കെന്ന് വെച്ചാൽ നമ്മളറിയാതെ നമ്മൾ ചെയ്യുന്നൊരു തെറ്റാണ്. അപ്പോൾ വേറെ നല്ല ചാനലടക്കം ടെർമിനേറ്റ് ആയി പോകാൻ ചാൻസ് ഉള്ള ഒരു സംഭവമാണ്. ഒരുപാട് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കറക്റ്റായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോൾ തന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ടെക്കുകാർ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടിട്ടും നമ്മൾ ഈ ഒരു തെറ്റ് ആവർത്തിക്കുമ്പോൾ പിന്നെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? അപ്പോൾ ഗൈസ്, എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, affiliatemarketing, നമുക്ക് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് affiliatemarketing എന്നുള്ളത്, അല്ലേ? അതായത് നമ്മുടെ വീഡിയോസിൻ്റെ അകത്ത് നമുക്ക് പ്രൊഡക്റ്റുകൾ ടാഗ് ചെയ്ത് അതിൻ്റെ കമ്മീഷൻ നമുക്ക് ഒരു വരുമാനമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന ആൾക്കാർ, അത് വെച്ചിട്ട് സമ്പാദിക്കുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് താൻ, അല്ലേ? അപ്പോൾ ഇത് ചാനൽ ടെർമിനേഷൻ വരെ കൊണ്ടെത്തിക്കാൻ പറ്റുന്നൊരു കുറ്റമായിട്ടാണ് ഇപ്പോൾ യൂട്യൂബ് നമുക്ക് മെയിൽ അയച്ചേക്കുന്നത്. അതായത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് വാണിംഗ് തന്നെയാണ്. അപ്പോൾ അത് അതുകൊണ്ട് എന്താണ് പറയുന്നത്, വാണിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുമ്പ് നമുക്കൊരു, അതായത് നമ്മളൊരിക്കലും ചെയ്യാൻ പാടാത്തൊരു കാര്യമാണ്. കാരണം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ അകത്തൊരു പ്രൊഡക്റ്റ് ടാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ വീഡിയോൻ്റെ അകത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമേ ടാഗ് ചെയ്യാവുള്ളൂ, അല്ലേ? നമ്മുടെ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം മാത്രമേ ടാഗ് ചെയ്യാവുള്ളൂ. ഇത് ഏകദേശം പേർക്ക് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ എല്ലാവരും എല്ലാവർക്കും എല്ലാവരും അങ്ങനെയല്ല, അത് എല്ലാവർക്കും തന്നെ യൂട്യൂബ് നോട്ടിഫിക്കേഷൻ അയച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ വീഡിയോ വീഡിയോയുമായി ബന്ധപ്പെടാത്ത, നിങ്ങളുടെ ആ വീഡിയോ ചെയ്യാത്ത പറയാത്ത ഒരു കാര്യമാണ് നിങ്ങൾ ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പോയി നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ആ ടാഗ് remove ചെയ്ത് കൊടുക്കണം എന്നാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. ഓക്കെ, നമുക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ഒരു പച്ചക്കറീൻ്റെ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് ഒരു മൈക്ക് ടാഗ് ചെയ്ത് കാര്യം, അല്ലെങ്കിൽ നമ്മൾ ഒരു പച്ചക്കറീൻ്റെ വീഡിയോ ചെയ്തിട്ട് അതിൻ്റെ അകത്തൊരു ടി വിയോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിൻ്റെ സംഭവമോ ടാഗ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമല്ല, അല്ലേ? അത് ഗൈഡ് ലൈൻസിനെതിരാണ്. അതായത് ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ടാഗ് ചെയ്യുള്ളൂ. അത് പച്ചക്കറി അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോൻ്റെ അകത്ത് നമ്മൾ കൊണ്ടുപോയിട്ട് ശരിക്കും ടാഗ് ചെയ്യേണ്ടത് എന്തെങ്കിലും പാത്രങ്ങളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പൊടികളോ കാര്യങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് ഈ മിൻട്ര അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൻ്റെ അകത്ത് നമുക്ക് ടാഗ് ചെയ്യാനാവും. അങ്ങനെയാണ് ടാഗ് ചെയ്യേണ്ടത്. അല്ലാതെ അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് വേറെ മറ്റേ ഇലക്ട്രിക് ഐറ്റങ്ങളോ പിന്നെ വേറെ എന്തെങ്കിലും മോഡൽ സാധനങ്ങളോ ബ്യൂട്ടി ടിപ്സിൻ്റെ സാധനങ്ങളൊക്കെ ടാഗ് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ നമുക്കൊരു ഗൈഡ് ലൈൻസ് വാർണിംഗ് ആയിട്ട് ഇപ്പം യൂട്യൂബ് അയച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ ചാനലിനകത്ത് കയറുക, നിങ്ങൾ അതുമായി നിങ്ങൾക്ക് ഈ ഒരു മെയിൽ വന്ന ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും ചാനലിനകത്ത് കയറുക, അല്ലെങ്കിൽ അത് ചിലപ്പം മുന്നോട്ട് നിങ്ങൾക്ക് സ്ട്രൈക്കോ കാര്യങ്ങളോ വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പം ചെയ്യേണ്ട കാര്യം, നിങ്ങൾ വീഡിയോയുമായി ബന്ധപ്പെടാത്ത കാര്യങ്ങൾ നിങ്ങൾ ടാഗ് ചെയ്ത ആൾക്കാരുണ്ടെങ്കിൽ ആ ടാഗ് remove ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമുക്കിപ്പം ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഓക്കെ, ചെയ്തു പോയി ചെയ്തിട്ട് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് remove ചെയ്ത് കൊടുക്കാം. അതാണ് ചെയ്യേണ്ട കാര്യം. ഇനി മുതൽ അങ്ങോട്ട് നമുക്ക് നമ്മുടെ വീഡിയോയിൽ എന്താണോ കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ആ കാര്യങ്ങൾ മാത്രം ടാഗ് ചെയ്തിട്ട് പ്രൊഡക്റ്റ് ടാഗ് ചെയ്തിട്ട് അതിൻ്റെ അകത്തുള്ള വരുമാനം ഒപ്പിക്കാൻ നോക്കും. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് പണി മേ ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഈ affiliate മാർക്കറ്റിൻ്റെ വീഡിയോ ചെയ്തപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെ ടാഗ് ചെയ്യാവുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് സംഭവം. അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.